ഹലോ, ഹായ്, ഗൗരി ശങ്കരായ. ഇന്ന് മീനഭരണി. ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ ഗൗരി ശങ്കരനും അധിവസിക്കുന്ന നമ്മുടെ ഗൗരീശപട്ടം മഹാദേവ ക്ഷേത്രത്തിലെ പൊങ്കാല ദിവസമാണ് ഇന്ന്. ഒത്തിരി ഭക്തജനങ്ങൾ ഈ ദിവസം പൊങ്കാല ഇടുന്നതിനായിട്ട് വരാറുണ്ട്. നമ്മളെ ക്ഷേത്രമുറ്റത്ത് എല്ലാവരും ഒത്തുകൂടുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. മാംഗല്യ തടസ്സം മാറാനും ദാമ്പത്യ ഭദ്രതയ്ക്കും എല്ലാം ഒരുപാട് സ്ഥലത്തുനിന്ന് ഒത്തിരി പേര് ഇവിടെ വന്ന് പൂജകളും കാര്യങ്ങളും എല്ലാം ചെയ്യും. മീനമാസത്തിലെ ഭരണിയാണ് നമ്മുടെ പൊങ്കാല ദേവിക്ക് നേദിക്കുക, നമുക്ക് ഭക്തർക്ക് നേദിക്കുന്ന ദിവസം. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. നമ്മുടെ തന്നെ പ്രദേശവാസികളും കുറച്ച് അയൽ അയൽ വാസ അയലായിട്ടുള്ള കുറച്ച് പേര്. ഇന്നിപ്പോൾ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആൾ കുറച്ച് കുറവാണ്. ആ പൊങ്കാല ഇടുന്ന കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. തിങ്കളും ശനിയാണ് മഹാദേവൻ്റെ ദിവസങ്ങൾ കേട്ടോ. ഗൗരീ ശങ്കരനും വാഴുന്ന മഹാദേവൻ്റെ ദിവസം തിങ്കൾ ശനി. ഒത്തിരി പേര് ഉമാമഹേശ്വര പൂജ എന്ന് പറഞ്ഞൊരു വിശേഷാൽ പൂജയുണ്ട്. അതിന് കൂടുതലും തിങ്കളാഴ്ചയാണ് ഒത്തിരി പേര് വരുന്നതും. ഓരോ ജ്യോത്സ്യന്മാർ പറഞ്ഞ് തടസ്സങ്ങളൊക്കെ മാറാൻ ഇവിടെ വന്നാണ് ചെയ്യുന്നത്. ശനിയാഴ്ചയും പ്രത്യേകതയുള്ള ദിവസമാണ്. ഇത് ഓരോരുത്തരായിട്ട് പൊങ്കാലയിടുന്നു. നമ്മുടെ തന്നെ നാട്ടുകാർ അരിയെല്ലാം കഴുകിയിടുന്ന കാഴ്ചകൾ. അങ്ങനെ ചൂട്, നല്ല ചൂടുണ്ട്. മീനച്ചൂടറിയാമല്ലോ നമുക്കിപ്പം നല്ല ചൂടുമാണ്. പൊങ്കാലയൊക്കെ തിളച്ച് തൂവി തുടങ്ങി ഓരോരുത്തരുടേതും. ഇത് അമ്പലത്തിൻ്റെ വെളിയിലോട്ടാണ്. കുറച്ച് പേര് വെളിയിലോട്ട് നിന്ന് ദേവിയുടെ നടയുടെ ആ വെളിയിൽ നിന്ന് പൊങ്കാല ഇടുന്നതാണ്. എല്ലാം നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെയാണ്. ഇവിടെയൊക്കെ ഉള്ള പരിസരവാസികളാണത് അത്രയും. ഇത് ദേവിയുടെ നടയിൽ ദേവിക്ക് വേണ്ടി ക്ഷേത്ര ജീവനക്കാർ ഇടുന്നതാണത്. അങ്ങനെ ഒരു നമ്മുടെ അമ്പലത്തിലെ മഹാ ഗൗരീശപട്ടം അമ്പലത്തിലെ ഒരു പൊങ്കാല, അതും ഞാൻ വിചാരിച്ചു നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന്. തിളച്ച് വന്ന് ശർക്കര തൂവി കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയല്ലേ, എന്തോ ഒരു സന്തോഷമാണ് ഇതൊക്കെ ഇടുന്നതും. ഒരു പെണ്ണുങ്ങളുടെയൊക്കെ ഒരു സന്തോഷം തന്നെയാണ് പഴമൊക്കെ ഇട്ട്. എല്ലാവരുടേതും ഏകദേശം തീരാറായി പൊങ്കാലകൾ.
ഏലക്ക, പഴം, തേങ്ങ, നിറയെ തേങ്ങ ഇട്ട് നെയ്യ് നിറയെ ഇട്ടത്. ഇതാ ദേവിക്ക് തേങ്ങ ഇടുന്നു നേദ്യത്തിൽ നിവേദ്യത്തിൽ. ഇത് ഇടിച്ചു പിഴിഞ്ഞ പായസം, തേങ്ങാപ്പാലിലാണ് അത് വെക്കുന്നത്. നിറയെ പഴം ഇട്ട് ഒരു നിവേദ്യം. ആ ഓരോരോരുത്തരുടെയും പായസത്തിൻ്റെ വ്യത്യസ്തതകൾ കണ്ട. എല്ലാവരും പായസമൊക്കെ ഇട്ട് തീർന്ന്, പൊങ്കാല ഇട്ട് തീർന്ന് അടച്ച് വെച്ചു. ഇനി തളിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതാണ്. ആ അപ്പോഴത്തേക്ക് ഇവിടെ തളിക്കാൻ ആളിറങ്ങി കേട്ടാ. നമ്മളെ പോറ്റി ആ ദേവിക്ക് നിവേദിച്ച നിവേദ്യം തളിക്കാൻ വേണ്ടി ഇറങ്ങി, അവിടെ തളിക്കുന്നതാണ്. അത് കഴിഞ്ഞ് അവർ അകത്തെല്ലാം തളിച്ച് പുറത്തോട്ട് വന്നു, പുറത്തുമെല്ലാം തളിക്കുന്നു. ഹാപ്പി.